ഫൈനലി കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഹൾക്കിൻ്റെ ക്യാരക്ടറുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ എയറോപ്ലെയിനിൻ്റെ കറക്റ്റ് ഡീറ്റെയിലൊക്കെ കാണാനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എന്തൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ ഒരു അടിപൊളി നമ്മളെ ഫാക്ടറി കാണാൻ ആഡ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഫാക്ടറി എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് കേസ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിലേക്കുള്ള കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടുകളൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ല കേസ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടർ നിങ്ങളൊക്കെ എടുക്കാൻ നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡായ അടിപൊളി ഈ ഒരു ഫാക്ടറികളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഫാക്ടറിയുടെ ഫയൽ ലിങ്ക്, ഈ ഒരു ഫാക്ടറിയുടെ ലിങ്കും കളൊക്കെ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ഒരു ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നിട്ട് അവിടെ നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അവിടെ ഒരു സ്ലോട്ട് സെലക്ട് അവിടെ നമ്മൾ ഫ്യൂ പ്യൂരിഫൈങ് ഫാക്ടറി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എഫ് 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 ഫാക്ടറി നിങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എഫ് എഫ് ഫാക്ടറി ഫാക്ടറി നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കുക. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുത്തതിന് ശേഷം നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ കുറച്ച് സമയങ്ങളൊക്കെ പോകും. ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അഞ്ച് മിനിറ്റ് ടൈമർ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് ടൈമർ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് ടൈമറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പേസ്റ്റ് ബട്ടൺ വന്നിട്ടുണ്ട്. പേസ്റ്റ് ബട്ടൺ വന്നുകൊണ്ട് നിങ്ങളത് ക്ലിക്ക് ചെയ്യരുത്. നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിം ഒന്ന് അങ്ങനെയല്ല, സോറി ഗൈസ്, നമ്മൾ നേരെ നിങ്ങളെ പേസ്റ്റ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ആ ഒരു പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ച് രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുടനെ നിങ്ങൾ നേരെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് ഇനിയാണ് നിങ്ങൾ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറേണ്ടത് ഇനിയാണ്. ഗെയിമിനകത്ത് അങ്ങനെ ഒന്നുകൂടെ കയറിയിട്ട് ഗെയ്സ് നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പം ഞാൻ അവിടെ നമ്മൾ ആ സ്ഥിരം എടുക്കുന്ന പിഗിൻ്റെ കാറാണ് എടുത്തേക്കുന്നത്. ഒരു കാർ എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ഞാനീ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി. അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ പോയാൽ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു അടിപൊളി ഫാക്ടറികളൊക്കെ എത്തരുത്. ദോ അതാണെന്ന് തോന്നുന്നു ഗൈസ് ഫാക്ടറി. ഗൈസ് ഇതാ എത്തി ഗൈസ്. ഫൈനലി നമ്മളാ ഫാക്ടറികളൊക്കെ എത്തി. നമ്മൾ ആ സിറ്റിയിൽ നിന്ന് കുറച്ച് അകലെയായിട്ടാണ് നമ്മുടെ ഫാക്ടറി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ അടിപൊളി കിടിലൻ ഫാക്ടറി. അപ്പോൾ ഈ ഒരു ഫാക്ടറി നിങ്ങളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല് ഗൈസ്. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫാക്ടറിയാണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ഫാക്ടറി ഒന്ന് എടുത്ത് കളിച്ചു നോക്കും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഡ്രോൺ മോഡാണ് ഗൈസ്. അപ്പോൾ ആ ഡ്രോൺ മോഡിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ അടിപൊളി ഫാക്ടറി നിങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫാക്ടറിയാണ്. അപ്പോൾ ഈ ഒരു ഫാക്ടറി നിങ്ങളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല് ഗൈസ്. ഒരു അടിപൊളി ഫാക്ടറിയാണ്. മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ഫാക്ടറി ഒന്ന് എടുത്ത് കളിച്ച് നോക്കാനായിട്ട് മറക്കല്ല്. ഓക്കെ, അപ്പം മാക്സിമം എല്ലാ കൂട്ടരും കളിച്ച് നോക്കുക. ഓക്കെ, അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ളൊരു ഫാക്ടറി തന്നെയാണിത്. അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫാക്ടറികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിന് മാക്സിമം എല്ലാ കൂട്ടരും ഫാക്ടറി എടുത്ത് കളിച്ച് നോക്കി. ഇതൊക്കെ നമ്മൾ ആ ട്രാൻസ്പോർട്ടിങ് മെഷീൻസുകളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഓരോ സാധനങ്ങൾ ട്രക്കിൽ പുറത്തൊക്കെ എടുത്ത് വെക്കുന്ന നമ്മൾ ആ ട്രാൻസ്പോർട്ടർ മെഷീനും അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ കുറേ അധികം ടാങ്കറും കണക്കിരിക്കണേ കാണാം. നമ്മൾ ആ റൗണ്ട് ടാങ്കും പിന്നെ അപ്പുറത്ത് ദിവസം നോർമൽ ക്യാനും ടാങ്കുകളൊക്കെ ഇരിക്കും ഇരിക്കുന്ന കാണാമല്ലോ. അതുപോലെ തന്നെ ഇവിടെ കുറേ അധികം ഐറ്റംസ് ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകവും കാണാനൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. പിന്നെ ഇവിടെ കൂടെ നിങ്ങൾക്കൊരു സ്റ്റെയർ കിട്ടും ഗൈസ്, ഒരു സ്റ്റെപ്പ്. ആ ഒരു സ്റ്റെപ്പ് ജസ്റ്റ് കയറിയാൽ മതി. സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല. എന്തായാലും സ്റ്റെപ്പ് കയറി നിങ്ങൾക്ക് താഴോട്ടൊക്കെ ഇറങ്ങാൻ പറ്റും. അപ്പുറത്തൊന്നും നിങ്ങൾക്ക് കയറി ഇപ്പുറത്ത് ഇറങ്ങണം, കറങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ അകത്തോട്ട് കയറണം ഗൈസ്. അകത്താണ് അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ളതാ. ഇതാണ് ഗൈസ് നമ്മുടെ ഫാക്ടറി വന്നിട്ട് അകത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫാക്ടറി. ഇവിടെ ദാ ഇവിടെ ഫാക്ടറിയിലുള്ള മെഷീൻസ് കാണാൻ കൂടെ വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ കുറേ അധികം ക്യാനുകളൊക്കെ ടാങ്കേഴ്സ് അങ്ങനത്തെ കുറേ അധികം ക്യാൻസ് കാണൊക്കെ ഇരിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ മാക്സിമം ഫാക്ടറി ചെയ്യാനായിട്ട് അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ആ ഒരു ഫാക്ടറി ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും ഈ ഫാക്ടറി എടുത്തൊന്ന് കളിച്ചു നോക്കുക. അത്യാവശ്യം കിടിലൊരു ഫാക്ടറിയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോൾ കിട്ടിയ റൂമറാണ് ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടർ ഫൈനലി ആഡാവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടറാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മൾ ഡെവലപ്പർ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് പറഞ്ഞത് ഇത്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി കിട്ടിലും ഫാക്ടറി ഫാക്ടറിയിൽ നമ്മൾ ഈ ഒരു ഹൾക്ക് ഹൾക്ക് വരാനായിട്ട് കാത്തിരിക്കുക. ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടർ പിന്നെ നമ്മളാ ഒരു ഗേൾ ഉണ്ടല്ലോ, ഗേൾ ക്യാരക്ടറും എന്തായാലും ഒരുമിച്ചായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. ഇപ്പം എന്തായാലും നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടറിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഇനി അത് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്ന കുറച്ച് ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്ലഗിങ് ആപ്പിനാണ് കേസ് കുറച്ച് ഇഷ്യൂസ്, പ്ലഗി പ്ലഗിങ് ആപ്പിന് കുറച്ച് ഇഷ്യൂസ് കണ്ടുവരുന്നുണ്ട്. ആ ഒരു ഇഷ്യൂസ് സോൾവ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഈ ഒരു ക്യാരക്ടേഴ്സ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസുകളൊക്കെ സോൾവ് ചെയ്തിട്ട് ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടറും ന്യൂ ഗേൾ ക്യാരക്ടറും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്ന് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. എന്തായാലും ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ക്യാരക്ടേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം കിട്ടില്ലോണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരുന്ന ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് ഈ ഒരു ക്യാരക്ടർ വരുന്നതിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. നമ്മളെ ഈ ഒരു ക്യാ നമ്മൾ ഹൾക്കിൻ്റെ ക്യാരക്ടർ എപ്പോൾ വരുമെന്നൊക്കെ ദാ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മളെ ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടേ, വാട്സപ്പിൻ്റെ ഫോട്ടോ ആണ്. ആ ഒരു ഫോട്ടോയിൽ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട് ഇത് വരുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആണ്. അതിൻ്റെ കോഡും കാണാതെ ഒരിക്കലും റിലീ റിലീസ് ചെയ്തിട്ടില്ല. അതൊക്കെ ഉടൻ തന്നെ റിലീസ് ചെയ്ത് നമ്മുടെ ഗെയിമിലോട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഇത് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു പ്ലെയിന് ഗൈസ്, ഈ ഒരു പ്ലെയിനിൻ്റെ വർക്ക് എന്തായാലും ഇപ്പോൾ വരാൻ ചാൻസ് ഇല്ല. നമ്മുടെ ഡെവലപ്പർമാരുടെ അടുത്ത് പറഞ്ഞതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർക്കും കൂടെ ആകുമ്പോൾ കടുക്കും ഗൈസ്. നമ്മളെ ഗെയിം കുറച്ച് ലോഡിങ് വരും. അതുകൊണ്ട് തന്നെ ഈ വർക്ക് കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരും എന്നുള്ള കൺഫേം ആണ്. ഇതിൻ്റെ വർക്ക് എന്തായാലും ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീട്ടിൽ കാണാം. Okay, bye.